നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season 7 ഒരു mid day live update video ആണ് കേട്ടോ. നോക്കൂ, ഇന്ന് രാവിലെ മുതൽ ഉച്ച വരെ നടന്നിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത്. പക്ഷേ വീഡിയോയിൽ കടക്കുന്നതിന് മുന്നേ ചില കാര്യങ്ങൾ ഇന്നലെ നിങ്ങൾ ലൈവ് കണ്ടവർക്ക് അറിയാം, അല്ലെങ്കിൽ എപ്പിസോഡ് കണ്ടവർക്കും കുറച്ച് ദിവസമായിട്ട് ബിഗ് ബോസ് കാണുന്നവർക്ക് എസ്പെഷ്യലി അറിയാം. Gizelle Thakral അവിടെ ബിഗ് ബോസിൻ്റെ നിയമങ്ങൾ ഒരുപാട് ലംഘിച്ചിട്ടാണ് അവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ലാലേട്ടൻ വളരെ സീരിയസ് ആയിട്ടുള്ളൊരു വാർണിംഗ് അവർക്ക് കൊടുത്തിട്ടും അവർ പെട്ടി പോലും പാക്ക് ചെയ്ത് ഉള്ളിലേക്ക് വെച്ചിട്ടും അതുപോലും ഒരു തമാശ രൂപത്തിൽ കണ്ട് അതത്ര അതിനൊരു വില കൊടുക്കാത്ത രീതിയിലാണ് Gizelle ഇപ്പോഴും അവിടെ ഉള്ളിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിയാണ്, ബിഗ് ബോസിൽ വളരെ നല്ലൊരു മുതൽക്കൂട്ടായിരിക്കാം. ഹിന്ദി ബിഗ് ബോസ് സീസണൊക്കെ കണ്ടുവന്നിട്ടുള്ള ആളാണ്. അതിൽ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് കയറിയ ഒരു വ്യക്തിയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ബിഗ് ബോസ് മെറ്റീരിയൽ തന്നെ അവർ കളിക്കുന്ന സമയത്തും അത്ലറ്റിക് ആണ്. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ, ഫ്ലെക്സിബിളാണ്, അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ബിഗ് ബോസിൽ കോണ്ടന്റ് കൊടുക്കാൻ പറ്റും. പക്ഷേ അടിസ്ഥാനപരമായിട്ട് ഏറ്റവും കൂടുതൽ നമ്മളെ അരോചകപ്പെടുത്തുന്ന സംഭവം എന്ന് വെച്ചാൽ ബിഗ് ബോസ് ഒരു റൂള് പറഞ്ഞു കഴിഞ്ഞാൽ അതനുസരിക്കണം എന്നുള്ളത് വളരെ മിനിമം മര്യാദയാണ് അല്ലേ? നമ്മൾ ഇത്ര കാലമായിട്ട് ബിഗ് ബോസ് കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ബിഗ് ബോസിന് തീരെ വില കൊടുക്കാത്ത കണ്ടസ്റ്റൻസ് ഉള്ളൊരു സീസണായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്ന സമയത്താണ് Gizelle നമ്മൾ കാണുന്നുണ്ട് യൂസ് ചെയ്യുന്ന മേക്കപ്പ് ഐറ്റംസ് എന്നൊക്കെ ഇപ്പോഴും അവർ യൂസ് ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് അവർക്കിത് കിട്ടുന്നതെന്നുള്ള അറിയില്ല. അവരിപ്പോഴും മേക്കപ്പ് ഐറ്റംസ് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇന്ന് ഡ്രസ്സ് ഐറ്റംസ് യൂസ് ചെയ്യുന്നുണ്ട്. ഇന്നലെ രാത്രി ഇതിനെക്കുറിച്ച് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ആരോപണമല്ല, അത് തെളിയിക്കപ്പെട്ടു. അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതിലേക്ക് ഒരു ആരോപണം അനുമോൾ ഉന്നയിച്ചു. അതായത് Gizelle ഇപ്പോഴും മേക്കപ്പ് ഐറ്റംസ് യൂസ് ചെയ്യുന്നുണ്ട്, കൺസീലർ യൂസ് ചെയ്യുന്നുണ്ട്, ഫൗണ്ടേഷൻ യൂസ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആരോപണങ്ങൾ അനുമോൾ വെക്കുകയുണ്ടായി. അതിനെ ചൊല്ലിയിട്ട് ഭയങ്കര തർക്കവും കാര്യങ്ങളൊക്കെ ഇന്നലെ രാത്രി ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം ബിഗ് ബോസിൽ നടന്നു. അതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ. ഞാൻ ഈ ഒരു ബിഗ് ബോസ് തുടങ്ങിയ സമയത്ത് ജിസേലിനെ കണ്ടപ്പോൾ ആദ്യം മുതൽ ജിസേലിൻ്റെ പ്രൊഫൈൽ വെച്ച് വീഡിയോ ചെയ്തപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, പഴയ Gizelle, ഞാനിപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിലൊരു വീഡിയോ ഇവിടെ പ്ലേ ചെയ്യുന്നുണ്ട്, സൈഡിൽ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. അതായത് Gizelle Thakral എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിൽ, ഹിന്ദി ബിഗ് ബോസിൽ ഏകദേശം ഇത് 9 വർഷം മുന്നുള്ള വീഡിയോ ആണ്. നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്ന നിങ്ങൾ കാണാം, ഇപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്ന ഈ വീഡിയോയിൽ കാണുന്ന വ്യക്തിയാണ് Gizelle. ഭയങ്കര മാറ്റമാണ് അവർക്ക് ഈ ഒരു സമയത്തിനുള്ളിൽ വന്നിട്ടുള്ളത്. അത് ഒരുപാട് കോസ്മെറ്റിക് സർജറീസും കാര്യങ്ങളും ചെയ്തിട്ടാണെന്ന് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അതൊക്കെ അവരുടെ ഇഷ്ടമാണ് അവരെങ്ങനെ ചെയ്യണം എന്നുള്ളത്. പക്ഷേ അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് ബിഗ് ബോസിനകത്ത് ചെയ്യുന്ന സമയത്ത് അവർക്ക് എത്രത്തോളം ഈ ഒരു സിറ്റുവേഷനിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്നുള്ളത് നമുക്കറിയില്ല. കാരണം മേക്കപ്പ് യൂസ് ചെയ്യാതെ ഒന്നും അവർക്ക് മുന്നോട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ശരിക്കും. പക്ഷേ എന്താണെങ്കിലും ബിഗ് ബോസിൻ്റെ റൂൾ തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടതാണ് ലാലേട്ടൻ അവർ പെട്ടിയൊക്കെ ഉള്ളിലേക്ക് വാങ്ങിച്ചു വെച്ച് കൊടുത്തയക്കുന്നത്, വാങ്ങിച്ചു വെക്കുന്ന സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രി ഇങ്ങനെ ഒരു അടിപിടി അനുമോളായിട്ട് നടന്നതിന് ശേഷം പുറത്ത് ആ സ്റ്റോറി ടെല്ലിംഗ് സമയത്ത്, ടാസ്ക് നടക്കുന്ന സമയത്ത്, സരികയൊക്കെ സ്റ്റോറി പറയാൻ പോയ സമയത്ത് രണ്ട് കള്ളന്മാർ ബിഗ് ബോസിനകത്ത് കയറിയിട്ടുണ്ട്. ഇന്നലെ രാത്രി രണ്ട് കള്ളന്മാർ ബിഗ് ബോസിനകത്ത് കയറിയിട്ട് ഗിസേലിൻ്റെ ഐറ്റംസ് കംപ്ലീറ്റ് ചെക്ക് ചെയ്തിട്ട് അവിടുത്തെ എല്ലാ ഐറ്റംസ് എടുത്തു കൊണ്ടുപോയിട്ടുള്ള ഒരു വീഡിയോ നിങ്ങൾ കണ്ടോ എന്നുള്ളത് അറിയില്ല. ഞാൻ വേറൊരു ബിഗ് ബോസിനത് ചെയ്യുന്ന ഒരു ചാനലിൽ വന്നിട്ടുള്ള വീഡിയോ ആണ്. ആ വീഡിയോ ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ അറിയാത്തവർക്ക് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും എന്താണ് സംഭവിച്ചതെന്നുള്ളത്.
ഇപ്പോൾ ലൈവിൽ സ്റ്റോറി ടെല്ലിംഗ് നടക്കുകയാണ്. അപ്പോൾ സ്റ്റോറി ടെല്ലിങ്ങിന് വേണ്ടി എല്ലാവരും ഗാർഡൻ ഏരിയയിൽ പോയ സമയത്ത് ബിഗ് ബോസ് ഹൗസിലേക്ക് രണ്ട് കള്ളന്മാർ, ബ്ലാക്ക് ഡ്രസ്സ് ഇട്ട രണ്ട് കള്ളന്മാർ കയറിയിരിക്കുകയാണ്. അവർ കയറിയിട്ട് നമ്മുടെ Gizelle ന്റെ എല്ലാ പ്രോപ്പർട്ടികളും ചെക്ക് ചെയ്യാണ്. പ്രോപ്പർട്ടികൾ ചെക്ക് ചെയ്തിട്ട് എല്ലാ സാധനങ്ങളും എടുത്തുകൊണ്ട് പോകുന്ന കാഴ്ചയാണ് നമുക്ക് ലൈവിൽ കാണാൻ കഴിയുന്നത്. അതായത് ബിഗ് ബോസിന്റെ ക്രൂ മെമ്പേഴ്സ് തന്നെയാണ് അവർ. അപ്പം ബിഗ് ബോസ് അയച്ചതാണ്. പലതവണ വാർണിംഗ് കൊടുത്തിട്ടും Gizelle അത് ഫോളോ ചെയ്യാത്തതുകൊണ്ട് രണ്ട് ക്രൂ മെമ്പേഴ്സിനെ അയച്ചിട്ട് Gizelle ന്റെ എല്ലാ മെറ്റീരിയലും അവർ ചെക്ക് ചെയ്യുന്നുണ്ട്. ചെക്ക് ചെയ്തിട്ട് എല്ലാം ഓരോ ബ്യൂട്ടി ഐറ്റംസ് എല്ലാം ക്യാമറയ്ക്ക് നേരെ വച്ച് കാണിക്കുന്നുണ്ട്. കാണിച്ചിട്ടാണ് എടുത്തുകൊണ്ട് പോകുന്ന എക്സ്ട്രാ ഡ്രസ്സുകളും കുറേ മേക്കപ്പ് ഐറ്റംസുകളെല്ലാം ഒരു ബാസ്ക്കറ്റിലാക്കിയിട്ട് അവരെടുക്കുന്ന ഒരു സീനാണ് ലൈവിൽ കാണുന്നത്. ഈ തവണ വീക്കെൻഡിൽ ഏറ്റവും കൂടുതൽ പണിഷ്മെന്റ് കിട്ടാൻ പോകുന്നത് അത് Gizelle തക്രാളിനായിരിക്കും. ചിലപ്പം കണ്ടിന്യൂസ് നോമിനേഷനിൽ തന്നെ ഇടാൻ.
യെസ്, അപ്പോൾ ഇതായിരുന്നു ഇന്നലെ സംഭവിച്ചിട്ടുള്ളത്. സീരിയസ്ലി അനുമോള് അവിടെ പറഞ്ഞിട്ടുള്ള കാര്യം വളരെ വാലിഡ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അനുമോള് പിന്നെ ആ ഉന്നയിച്ചിട്ടുള്ള ആരോപണം സത്യമാണെന്നുള്ള ബിഗ് ബോസിനെ മനസ്സിലായിട്ടുണ്ട്. ഇനി ഇതിൽ എന്ത് ശിക്ഷയാണ് Gizelle ഇന് കിട്ടാൻ പോകുന്നത് എന്നുള്ള സ്വാഭാവികമായിട്ട് ചിന്തിച്ചിരിക്കുന്ന സമയത്ത് ഇന്ന് ഇപ്രാവശ്യത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരുന്ന സമയത്ത് കട്ടക്കലിപ്പും ഭയങ്കര ഇഷ്യൂ ആയിരിക്കും. കാരണം ഇത് ചില്ലറ കാര്യമല്ല. കാരണം എനിക്ക് തോന്നുന്നു നമ്മൾ ഈ പുറത്തുനിന്ന് സംസാരിക്കുന്ന ആൾക്കാരും ലൈവ് ചാറ്റ് നോക്കുന്ന സമയത്തും പല വീഡിയോസിൻ്റെ കോമൻസ് എല്ലാം നോക്കുമ്പോഴും Gizelle ഇൻ്റെ ഈ അനുസരണമില്ലായ്മ ഏറ്റവും കൂടുതൽ ചർച്ചയായിട്ടുണ്ട്. അപ്പോൾ വളരെ കാര്യപ്പെട്ടുള്ള ചർച്ചയായിരിക്കും. ഒരു പക്ഷേ ചിലപ്പോൾ Gizelle ഇന് ഈ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ പുറത്ത് രണ്ട് റീസൺ ഉണ്ടാവാം. ഒരു പക്ഷേ ചിലപ്പോൾ Gizelle ഇന് ഇവിടുന്ന് പുറത്താക്കുന്ന സിറ്റുവേഷൻ വരെ വരാം. ഇനി മിഡ് വീക്ക് എവിക്ഷന് പകരം മിഡ് വീക്ക് വനവാസം ഉണ്ടല്ലോ, നമ്മളെ വനവാസം എന്താ പറയുക, ആ ഒരു ടാസ്കിലേക്ക് ചിലപ്പോൾ Gizelle ഇനെ മാറ്റാൻ ചാൻസസ് ഉണ്ടോ എന്നുള്ളത് അറിയില്ല. എന്തായാലും ഇന്ന് രാവിലത്തെ ടാസ്ക് നടന്ന സമയത്ത് ചെറിയ ഒരു ട്വിസ്റ്റ് അവിടെ ഉണ്ടായിട്ടുണ്ട്. ചെറിയ ട്വിസ്റ്റല്ല, വൺ ട്വിസ്റ്റാണ്. ആ ഒരു ട്വിസ്റ്റ് എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ചിലപ്പോൾ Gizelle ഇന് സ്വയം പുറത്തു പോകുന്ന സിറ്റുവേഷൻ, Gizelle അവിടെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് സ്വയം പുറത്തു പോകുന്ന സിറ്റുവേഷനിൽ വരെ എത്തിക്കാം. എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാനുള്ള കാരണം എന്നറിയോ? ഈ നോക്കൂ, അവരുടെ ഫേസ് അവരുടെ കാര്യങ്ങൾ കണ്ടറിയാം. കുറച്ച് നേരം ലിപ്സ്റ്റിക് യൂസ് ചെയ്യാതിരുന്നാൽ തന്നെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഫൗണ്ടേഷനോ ഇതുപോലെ ബ്യൂട്ടി ഐറ്റംസ് യൂസ് ചെയ്യാതെ തന്നെ അവരുടെ ഫേസ് എന്തോ പോലെ ആയി പോകും. ഒരു പക്ഷേ അവർ ചെയ്തിട്ടുള്ള ട്രീറ്റ്മെൻറ്റിന് ഇതിൻ്റെയൊക്കെ ഭാഗമായിരിക്കാം. ഇപ്രാവശ്യം മലയാളം ബിഗ് ബോസ് ഇതുപോലെ ഒരു 7-ന്റെ പണി അവർക്ക് കിട്ടിത്തരും എന്ന് വിചാരിച്ചിട്ടായിരിക്കില്ല അവരിത് വന്നിട്ടുള്ളത്. എന്തായാലും ഇന്ന് രാവിലെ ഒരു ടാസ്ക് നടന്നു. നിങ്ങൾ എത്ര പേര് കണ്ടു എന്നറിയില്ല. അതായത് ഗാർഡൻ ഏരിയയിൽ രണ്ട് സർക്കിൾസ് വെച്ചിട്ട്, ഓക്കെ, അതിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ. ഓൾറെഡി ഇപ്പോൾ ആം ബാൻഡ് ഉള്ളവർക്ക് മാത്രമേ അവിടെ ഐറ്റംസ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യം ഒരു എല്ലാവർക്കും അറിയുണ്ടായിരിക്കും. സ്വന്തം ഐറ്റംസ് യൂസ് ചെയ്യാൻ, അവരുടെ ഡ്രസ്സും കോസ്മെറ്റിക്സും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിപ്പോൾ ഓൾറെഡി ആര്യൻ, നൂറ, ആദില ഇവരുടെ കയ്യിൽ നിന്ന് നെവിൻ ഇവരുടെ കയ്യിൽ നിന്ന് ബാൻഡ് തിരിച്ചു വാങ്ങിച്ചിട്ട് പുതിയ ആൾക്കാർ ബാൻഡ് കിട്ടാൻ വേണ്ടിയിട്ടും അവരുടെ ഐറ്റംസ് സെക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ടാസ്ക്കാണ് അവിടെ നടന്നിട്ടുള്ളത്. രാവിലെ രണ്ട് സർക്കിൾ വെച്ചിട്ട് ഒരു സർക്കിളിൻ്റെ ഉള്ളിൽ വെച്ച് ഈ കൊക്കോ കളിയൊക്കെ പോലെ, കൊക്കോ അങ്ങനെ കളി ഉണ്ടല്ലോ, ടവലിട്ടിട്ട് സെൻറ്ററിൽ വെച്ചിട്ട്, അപ്പോൾ അതുപോലെ ഒരു സെൻറ്ററിൽ ചെറിയൊരു സർക്കിൾ വരച്ചിട്ട് അതിനേക്കാൾ പുറത്ത് വലിയൊരു സർക്കിൾ വരയ്ക്കും. അവിടെ കണ്ടസ്റ്റൻസ് എല്ലാവരും നിന്നതിന് ശേഷം ഞാൻ അതിൻ്റെ ചെറിയൊരു സീന് കാണിക്കാം, നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് ഇതാണ് ആ ഈ പരിപാടി. അങ്ങനെ നിന്നിട്ട് ഈ സെൻറ്ററിൽ അവർ ബാൻഡ്, അതായത് ബ്ലാക്ക് ആം ബാൻഡ് അവിടെ വെച്ചിട്ടുണ്ട്. അവിടെ വെച്ചിട്ട് ഇവർ ബസർ ശബ്ദം കേൾക്കുന്ന സമയത്ത് എല്ലാവരും ഓടിപ്പോയിട്ട് ആ ബാൻഡ് എടുക്കേണ്ട സിറ്റുവേഷനാണ്. നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാം, അവിടെ ഏറ്റവും കൂടുതൽ ഫിസിക്കലി ഫിറ്റ് ആയിട്ടുള്ള വ്യക്തി ആര്യനാണ് അല്ലേ? എനിക്കൊന്നും ആര്യൻ്റെ ഫിസിക്കൽ ഫിറ്റ്നസ്സിനെ മാച്ച് ചെയ്യാൻ ഇപ്പം ആരും അവിടെ ഇല്ല. പക്ഷേ ഒരു കാര്യം, ഷാനവാസിൻ്റെ കാര്യം പെർഫോമൻസ് എടുത്ത് പറയാതെ വയ്യ. 40+ ഏജിലും ഈ ഒരു ഏജിലും ഷാനവാസിൻ്റെ ഫ്ലെക്സിബിലിറ്റി, ഷാനവാസ് ഇവിടെ ഫുട്ബോളും കാര്യങ്ങളൊക്കെ കളിക്കുന്ന ആളാണ്, ഒരു അത്യാവശ്യം നല്ല രീതിയിൽ വർക്കൗട്ടൊക്കെ ചെയ്യുന്ന ആളാണ്. പക്ഷേ എത്ര വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാലും ഒരു 10-23 വയസ്സുള്ള ആര്യനെ പോലെ ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ കൂടെ, അല്ലെങ്കിൽ ബാക്കിയുള്ള അത്രയും ഫ്ലെക്സിബിൾ ആയിട്ടുള്ള കണ്ടസ്റ്റൻസിൻ്റെ കൂടെ ഒരു 40+ ഏജിലുള്ള ഒരു മനുഷ്യൻ ഓടിയെത്തി ഇതാക്കുക നമ്മൾ, it's not a small thing. അത് സത്യം പറഞ്ഞാൽ ഷാനവാസിൻ്റെ ഫിറ്റ്നസ്സിനെ കമൻറ്റ് ചെയ്യാതിരിക്കാൻ വയ്യ. കാരണം വെച്ചാൽ ഈ ഒരു മത്സരം നടന്ന സമയത്ത് 3 പേരാണ് ഇതിൽ ബാൻഡ് കിട്ടിയിട്ടുള്ളത്. ഞാൻ അവരുടെ ഫോട്ടോസ് ഞാൻ ഇവിടെ കൊടുക്കാം. 3 പേരാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന Gizelle, Shanavas, Aryan, ഈ 3 പേരാ. എന്താ സംഭവിച്ചത് വെച്ചാൽ ഈ ബസർ ശബ്ദം കേട്ട ഉടനെ നേരെ ആര്യൻ തന്നെയാണ് ആദ്യം ചാടി വീണത്. ഭയങ്കര ഫ്ലെക്സിബിളാണ്, പറയാതിരിക്കാൻ വയ്യ. ആര്യൻ 2 ബാൻഡ് എടുത്തു. അപ്പോൾ നമ്മൾ ഇവരെ പല ആൾക്കാരും കമൻറ്റിലൊക്കെ പറഞ്ഞു കേട്ടു, അതിൻ്റെ ഇടയിൽ ഗിസേലിന് കിട്ടിയാൽ മതിയായിരുന്നു. പക്ഷേ Gizelle അവിടെ സ്ലിപ്പായി വീണു. Gizelle അവിടെ സ്ലിപ്പായി വീണു. നേരെ ആര്യൻ പോയിട്ട് എടുക്കുന്നു. ആര്യൻ 2 ബാൻഡ് എടുക്കുന്നു. 2 ബാൻഡ് എടുത്തിട്ട് ഒരു ബാൻഡ് ആര്യൻ സ്വയം കീപ്പ് ചെയ്തിട്ട് രണ്ടാമത്തെ ബാൻഡ് ആര്യൻ പുറത്തേക്ക് എറിയുന്ന സിറ്റുവേഷൻ ഉണ്ട്. എന്താണത്? അതിനിപ്പോൾ ആര്യനും ജിസേലും തമ്മിൽ ഇനി എന്തെങ്കിലും കോൺവെർസേഷൻ നടന്നോ എന്ന് എന്താ സംഭവം എന്ന് എനിക്കറിയില്ല, എന്താ സംഗതി അറിയില്ല. എന്തായാലും ആര്യൻ ഇത് പുറത്തേക്ക് എറിയുന്നു. ഈ ബാൻഡ് കിട്ടുന്നത് ഗിസേലിനാണ്. മനസ്സിലായോ? അപ്പോൾ Gizelle അവിടെ ഒരു എഫേർട്ട് എടുക്കാതെ Gizelle വഴിക്ക് വീണു നമ്മൾ കാണുന്നത്. വഴിക്ക് വീണായിട്ടുള്ള അൺഫോർച്ചുനേറ്റ് ആയ ഇൻസിഡൻറ്റ് ഉണ്ടായ സമയത്ത് ഗിസേലിന് അവിടെ ഈ ബാൻഡ് കിട്ടുന്നു. കിട്ടുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞാൽ ശരിയാണ്, അവർ കഷ്ടമാണ് അതിൻ്റെ കാര്യം, മേക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കോട്ടെ, കാരണം അവർ അങ്ങനത്തെ സിറ്റുവേഷനിലുള്ള ആളല്ലേ എന്ന് കണ്ടീഷനിൽ നിന്നു. പക്ഷേ എന്ത് സംഭവിച്ചു? അവിടെയാണ് വമ്പൻ ട്വിസ്റ്റ്. ഈ ബാൻഡ് കിട്ടിയ ആൾക്കാരെയൊക്കെ ബിഗ് ബോസ് വിളിച്ചു വരുത്തിയതിന് ശേഷം 3 പേരെ നിർത്തിയിട്ട് ബിഗ് ബോസ് അവിടെയാണ് ആ ട്വിസ്റ്റ് പറഞ്ഞിട്ടുള്ളത്. അതായത് സ്വന്തം ഈ ബാൻഡ് കിട്ടിക്കഴിഞ്ഞാൽ സ്വന്തം ഐറ്റംസ് കംപ്ലീറ്റ് അവർക്ക് സെക്യൂർ ചെയ്യാന്നുള്ളതാണല്ലോ പറഞ്ഞിരുന്നത്. പക്ഷേ അവിടെയാണ് ട്വിസ്റ്റ്. ഗിസേലിൻ്റെ ഐറ്റംസ് കംപ്ലീറ്റ് കഴിഞ്ഞ പ്രാവശ്യം ലാലേട്ടൻ വന്ന സമയത്ത് പെട്ടി കംപ്ലീറ്റ് തിരിച്ച് വാങ്ങിച്ചിട്ട് തിരിച്ച് ബോംബെയിലേക്ക് തന്നെ ഗിസേലിൻ്റെ പെട്ടിയും എല്ലാ ഐറ്റംസും തിരിച്ചയച്ചു എന്നുള്ള ഞെട്ടിക്കുന്ന ന്യൂസാണ് ഗിസേലിനോട് പറഞ്ഞിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ഹാർട്ട് ബ്രോക്കണായി Gizelle. കാരണം വെച്ചാൽ അവർ അത്യാവശ്യം നല്ല രീതിയിൽ, കാരണം വെച്ചാൽ മേക്കപ്പൊക്കെ ഇട്ടിട്ട് അവിടെ ഭയങ്കര സംഭവമായിട്ട് അവരവിടെ നടക്കും എന്നുള്ള കണ്ടീഷനിൽ നിൽക്കുമ്പോഴാണ് ഈ ഒരു അപ്രതീക്ഷിത ട്വിസ്റ്റ് ഉണ്ടായിട്ടുള്ളത്, ഒരു സർപ്രൈസ്, ഒരു ഷോക്ക് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ അവിടെ എല്ലാവരും ഡിസ്കസ് ചെയ്തു ആർക്ക് കൊടുക്കണം. അപ്പോൾ ഗിസേലിന് വേണമെന്നുണ്ടെങ്കിൽ ആ ബാൻഡ് വേറെ ആർക്കും കൈമാറാം. ഒരുപാട് പേര് ഡിസ്കസ് ചെയ്തു, ഒരുപാട് പേര് സജസ്റ്റ് ചെയ്തു. പിന്നെ ഗിസേലിനും തോന്നിയിട്ടുള്ള കാര്യമാണ് അഭിലാഷിനാണ് അവിടെ. അഭിലാഷിൻ്റെ കാലിലെ സോക്സിന് ഇതിനൊക്കെ ഇഷ്യൂസ് ഉണ്ട്. വളരെ ഇമോഷണൽ ആയിട്ടുള്ള ഒരു സീനായിരുന്നു രാവിലെ നമ്മൾ കണ്ടിട്ടുള്ളത്. അഭിലാഷിന് ഈ ബാൻഡ് Gizelle കൈമാറുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായി.
അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് നമ്മൾ കാണുന്നത് അവിടെ ഈ ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരിക്കുന്ന ഒരു സംഭവം കേട്ടോ. അപ്പോൾ ഞാൻ ഷാനവാസിൻ്റെ ഒരു കേസ് അവിടെ എടുത്തു പറഞ്ഞു, കമൻറ്റ് ചെയ്യാതെ വയ്യ. അപ്പോൾ ഞാൻ ഒരു ഇൻ ടോട്ടൽ ഇപ്പോൾ നമ്മൾ ഏകദേശം ബിഗ് ബോസിൻ്റെ ഒരു സിറ്റുവേഷനൊക്കെ തെളിഞ്ഞു വരുന്ന സമയത്ത് ഞാൻ പല പോളുകളും ഞാനിട്ട സമയത്തും അതെ, മറ്റുള്ള ചാനൽസ് ഇട്ട സമയത്തും അതെ, ഏറ്റവും കൂടുതൽ support, gallery support, ground support ഉള്ളത് ഇപ്പോൾ ഷാനവാസിനാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനിയുള്ള ടാസ്ക്കൊക്കെ ഗോഡ് ഫോർബിഡ് അയാൾക്ക് അസുഖവും കാര്യങ്ങളൊന്നും വരാതിരിക്കട്ടെ, ഫിറ്റ്നസ് ലെവലും അസുഖ ലെവലും പരിപാടിയും കാര്യങ്ങളും കീപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഫൈനൽ ഫൈവിലെത്തിയിട്ട് ഒരു പക്ഷേ ചിലപ്പോൾ ബിഗ് ബോസിൻ്റെ തന്നെ കപ്പ് ഉയർത്താൻ ശേഷിയുള്ള ഒരു മത്സരാർത്ഥി ഇന്ന് ഷാനവാസ് തോന്നുന്നുണ്ട്. ഇനി അടുത്തൊരു വൈൽഡ് കാർഡ് വന്നിട്ട് വന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ആര്യനൊക്കെ സൂപ്പറാണ്, പക്ഷേ ഷാനവാസിന് അത്യാവശ്യം വോട്ടിംഗ് സപ്പോർട്ടുണ്ട്. ഏറ്റവും കൂടുതൽ എനിക്ക് ഷാനവാസിനാണ് ഇപ്പോൾ ഫീൽ ചെയ്യുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നു കുറച്ചൊക്കെ ബ്രില്യൻ്റ് ആയിട്ട്, കാരണം ഇന്ന് രാവിലെ ഷാനവാസ് കളിച്ചിട്ടുള്ള നമ്പർ 1 കളിയാണ് ഞാൻ കുറച്ച് മുന്നേ ലൈവ് നോക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ കാര്യങ്ങൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് എന്താണെന്നുള്ളത് ഞാൻ പറയാം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചോളാം അറിയില്ല, ഷാനവാസ് ഇരിക്കുന്നത് റെന ഫാത്തിമയുടെ അടുത്താണ്. അപ്പോൾ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള കൺവെർസേഷൻ നടക്കുകയാണ്. എന്ന് വെച്ചാൽ ഇന്ന് രാവിലെ ഷാനവാസ് 5 മണിക്ക് എണീറ്റ് നോക്കി, ക്യാപ്റ്റനാണല്ലോ, 5 മണിക്ക് ഷാനവാസ് എണീറ്റ് നോക്കിയ സമയത്ത് കിച്ചണിൽ വെസൽ ടീം പാത്രങ്ങളൊന്നും കഴുകിയിട്ടില്ല. അപ്പോൾ പാത്രം കഴുകാത്ത പൈപ്പിൽ വെള്ളം വരാത്തതിൻ്റെ കാരണം കൊണ്ടാണെന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്. പറഞ്ഞു വെക്കുന്ന സമയത്ത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മൂമെൻ്റ് ഉണ്ടായി. റെന ഫാത്തിമയുടെ ഏജ് അറിയാലോ, റെന ഫാത്തിമ എങ്ങനെയാണ് രഞ്ജിത്തിനോട് പെരുമാറി എന്നുള്ള കാര്യം അറിയാം അല്ലേ? രഞ്ജിത്ത് പോയിട്ടുള്ള രഞ്ജിത്തിനോട് പെരുമാറി ആ ഒരു ഏജിൻ്റെ സംഭവം കാര്യങ്ങളൊക്കെ വെച്ചിട്ട്, പ്രത്യേകിച്ച് ഈ ഒരു ആ ഒരു ടൈപ്പ് കുട്ടികളിൽ ഭൂരിഭാഗം ആൾക്കാർക്കും വലിയ വലിയ ഇപ്പോൾ 80s ബോണാണ് ഷാനവാസ്, രഞ്ജിത്താണെങ്കിൽ 70s ആയിരിക്കണം. അപ്പോൾ ഇതുവരെ 80s bone ആയിട്ടുള്ള 70s bone ആയിട്ടുള്ള ആൾക്കാരോടൊക്കെ ഭയങ്കര പുച്ഛാണ്. നോക്കൂ, ഇവരുടെയൊക്കെ ചെറിയ കാലഘട്ടങ്ങളിൽ പണ്ടത്തെ ആൾക്കാരൊക്കെ നടന്നിട്ടുള്ള 100-ലൊന്നൊന്നും ഈ പ്രായക്കുള്ള പിള്ളേർ വിലസുന്നില്ല. ഒരു പക്ഷേ ചിലപ്പോൾ സോഷ്യൽ മീഡിയയിലായിരിക്കും കടന്ന് വിലസുന്നത്. ഈ 80കളിലൊക്കെ ഉണ്ടായിട്ടുള്ള ആൾക്കാർ ഗ്രൗണ്ടിൽ ഇറങ്ങി കളിച്ചിട്ട് കളിയും പഴയ കാര്യങ്ങളൊന്നും സത്യം പറഞ്ഞാൽ ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് അറിയില്ല. ഇന്ന് വെറും സോഷ്യൽ മീഡിയയും പിന്നെ വേറൊരു ലെവലാണ്. പണ്ടത്തെ കാലത്ത് അതല്ല, പണ്ട് നമ്മളൊക്കെ പുറത്താണ്, മനസ്സിലായോ? അപ്പം അങ്ങനെ കളിച്ച് വളർന്നിട്ടുള്ള ഷാനവാസ് വളരെ പക്വതയോട് കൂടിയിട്ട് ഷാനവാസ് പറഞ്ഞു. പിന്നെ വീണ്ടും അവിടെ ഷാനവാസിൻ്റെ ആ ഒരു രക്ഷിതാവ് എന്നുള്ള കണ്ടീഷനാണ് ഷാനവാസ് പറഞ്ഞ് മനസ്സിലാക്കുന്നത്. റെന ഫാത്തിമനെ പറഞ്ഞ് ഷാനവാസ് മനസ്സിലാക്കുന്ന ആ വെസൽ നീ പാത്രം കഴുകിയ സമയത്ത് എനിക്ക് തോന്നിപ്പോയി എന്ന് പറഞ്ഞപ്പോൾ റെന ഫാത്തിമ എടുത്ത് വിഷമം തോന്നിപ്പോയി എന്ന് പറഞ്ഞപ്പോൾ റെന എടുത്ത് നോക്കി ഫേവറേറ്റിസം എന്ന് പറഞ്ഞിട്ട് ഷാനവാസിനെ കളിയാക്കുക. സ്വാഭാവികമായിട്ടും ഷാനവാസിന് അത് ഹേർട്ടായി. ഷാനവാസ് പറഞ്ഞ മറുപടി ഇതാണ്: 19 വയസ്സുള്ള നിന്നെ കണ്ടു കഴിഞ്ഞാൽ നിനക്ക് എൻ്റെ മോൻ്റെ പ്രായമേ ഉള്ളൂ. അപ്പം ഞാൻ ആ ഒരു എനിക്ക് I can understand, എനിക്ക് 14 വയസ്സുള്ള ഒരു മോനുണ്ട്, അപ്പം എനിക്ക് മനസ്സിലാവും ഏകദേശം ഒരു സിറ്റുവേഷൻ എന്ത് ആംഗിളിലായിരിക്കും ഷാനവാസ് പറഞ്ഞിട്ടുണ്ടാവുന്നത്. അപ്പോൾ ഷാനവാസ് പറഞ്ഞു 14 വയസ്സ് 18 വയസ്സുള്ള ഒരു മോൻ എനിക്കുണ്ട്, അപ്പോൾ ആ ഒരു സ്ഥിതിയിലാണ് ഞാൻ നിന്നെ കാണുന്നത്, 19 വയസ്സുള്ള നിന്നെ കാണുന്നത് ആ ഒരു കണ്ടീഷനിലാണ് എന്ന് പറഞ്ഞിട്ട് ഷാനവാസ് വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് അവിടെ റെനയോട് സംസാരിക്കുന്ന ഒരു സിറ്റുവേഷൻ കാണുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ സംസാരം നടക്കുന്ന സമയത്തും ആ ടേബിളിൽ ഇരുന്നിട്ട് നല്ലൊരു മൊമെൻറ്റ്, നിങ്ങൾ എത്ര പേര് കണ്ടു എന്നറിയില്ല, കാണാത്തവർക്കൊരു മിസ്സായി ഇന്ന് വൈകുന്നേരം എപ്പിസോഡിൽ കാണിക്കുന്നുണ്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത് ഈ രീതിയിലുള്ള സംസാരം സംസാരിക്കുന്നത് കൊണ്ടും ഇങ്ങനത്തെ ഒരു ആ ഒരു മെൻറ്റാലിറ്റി, ആ ഒരു രീതിയിലുള്ള മനസ്സുള്ളത് കൊണ്ടും ഷാനവാസിനെ ഞാൻ പറഞ്ഞു വോട്ടിംഗ് ഇനി കൂടാനുള്ള ചാൻസ് ഉണ്ട്. Shanavas is going to be അത് എന്ത് വന്നാലും ഷാനവാസിൻ്റെ തട്ട് മുകളിൽ തന്നെ ഇരിക്കുന്നുണ്ട് ഇപ്പോൾ ബിഗ് ബോസ് നോക്കുന്ന സമയത്ത് കേട്ടോ. ഇനി ഇത് കഴിയുമ്പോൾ ഇതിൻ്റെ അപ്പുറത്താണ്, അപ്പുറത്തെ ടൈപ്പ് സൈഡിൽ നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന പോലെ അപ്പാനിയും ടീമൊക്കെ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ട് അപ്പാനി സരികയുടെ പുറത്തിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്നത് നമ്മുടെ പഴയ കഥാനായകൻ ആയിട്ടുള്ള അനീഷ്. അപ്പോൾ ഈ വെസൽ ക്ലീനിങ് റിലേറ്റഡ് ആയിട്ടും അവിടെ മഞ്ഞപ്പൊടി മുളക് പൊടി പരത്തിയത് അങ്ങനത്തെ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സംസാരം അവിടെ സംസാരിക്കുന്ന സമയത്ത് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ചകൾ വരുമ്പോൾ ഷാനവാസിനോട് തോന്നുന്നുണ്ട് അവിടെ അനീഷിന് ഒരു സ്റ്റേറ്റ്മെൻറ്റ് വരികയാണ്. അനീഷ് ഇതാണ് പറയുന്നത്, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അനീഷ് പറയുന്ന വർത്തമാനം എന്താണ്? നീ നിന്റെ നാടകം നിർത്തിക്കോ, നീ നാടകം കളിക്കണ്ടെന്ന്. നീ നിന്റെ നാടകം നിർത്തിക്കോ, അല്ലെങ്കിൽ നീ നിന്റെ നാടകം കളിക്കണ്ട, ഇത് മാത്രം പറയുന്നു. ഇതിൽ നമ്മൾ സാധാരണ പറഞ്ഞൊരു ഡയലോഗല്ലേ ഇത്? എനിക്കറിയില്ല, എനിക്ക് തോന്നുന്നത് അതാണുള്ളത്. സാധാരണ പറയണ്ട ഡയലോഗ്, നിന്റെ അഭിനയം നിർത്തിക്കോട്ടോ, നിന്റെ നാടകം നിർത്തിക്കോട്ടോ എന്ന് പറയില്ലേ, ആ ഒരു രീതിയിലുള്ള ആ ഒരു ഡയലോഗാണ് അനീഷ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ സാധനം അവിടെ ആരും നോട്ടീസ് ചെയ്യാതെ പോവുകയാണ്. പക്ഷേ അവിടെ ഷാനവാസ് ഈ ഒരു സാധനം വളരെ ക്ലിയർ ആയിട്ട് നോട്ടീസ് ചെയ്യുന്നു. ഷാനവാസ് എടുത്ത വൈക്ക്, ഷാനവാസ് സ്വന്തമായിട്ട് അതിനെ സംസാരിക്കാതെ ഷാനവാസ് ചെറിയ ഒന്ന് രണ്ട് വർത്തമാനം പറഞ്ഞിട്ട് ഇത് നേരെ അപ്പാനിക്ക് ട്രാൻസ്ഫർ ചെയ്യണം. അപ്പാനിയാണെങ്കിലോ സത്യം പറഞ്ഞാൽ സഹതാപം തോന്നുന്നൊരു മത്സരാർത്ഥി. എന്തിനാണ് ഈ ചങ്ങായി അവിടെ പോയിട്ടുള്ളത്? ഇവൻ എന്താണ്, ഇവൻ്റെ റിയൽ ക്യാരക്ടർ ഇങ്ങനെയാണോ? ഒരു പൊട്ടനായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്, സീരിയസ് ആയിട്ട് കടുപ്പൊട്ടൻ. കാരണം വെച്ചാൽ ഇപ്പോൾ കുറച്ച് മുന്നേ നടന്നിട്ട് അനീഷിൻ്റെ പുറകെ നടന്ന അനാവശ്യ കാര്യങ്ങൾക്ക് ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പാനി എന്നുള്ള ചങ്ങായിക്ക് കുറച്ചെങ്കിലും ബോധം വേണ്ടേ? ഷാനവാസ് അവിടെ എറിഞ്ഞു നിന്നിട്ടുള്ള ചൂണ്ടയാണ്, ആ ചൂണ്ടയിൽ ഇവൻ കയറി കൊളുത്തേണ്ട കാര്യമില്ല. പക്ഷെ കൊളുത്തിയോണ്ട് ഒരു കണ്ടന്റ് ഉണ്ടായാലും സ്വന്തമായിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. എന്തെങ്കിലും കാരണവശാൽ അനീഷ് വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനീഷിൻ്റെ പിന്നാലെ കയറി കൂടുക എന്നുള്ള പരിപാടി മാത്രമേ ഉള്ളൂ. അപ്പോൾ നോക്കുമ്പോൾ വെച്ചാൽ ഷാനവാസ് ഒറ്റ വർത്തമാനം പറഞ്ഞു, നോക്ക്, നാടകക്കാരെ ഇവൻ അവഹേളിച്ചു, ഇവൻ അഭിനയിക്കുന്ന ആൾക്കാരെ അവഹേളിച്ചു, ഞങ്ങളെ പ്രൊഫഷനാണിത്, അവൻ നാടകക്കാരെ അവഹേളിച്ചു. അത് ഷാനവാസാണ് ഈ സാധനം പറഞ്ഞത്. ഷാനവാസ് അതിൽ കയറി പിടിച്ചിട്ട് ഷാനവാസ് വീണ്ടും അത് ഇഷ്യൂ ആക്കുന്നുണ്ടെങ്കിൽ, ഞാൻ ലൈവ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. ഷാനവാസ് അത് പിന്നെ കയറി പിടിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് പറയാം ഷാനവാസിനും അത് ഹേർട്ടായി അല്ലെങ്കിൽ ഇതായി. പക്ഷെ ഷാനവാസ് എന്ത് കിട്ടും, ഈ സാധനം നേരെ ഇപ്പം പറഞ്ഞത് നേരെ അപ്പാനിക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പാനി ഈ ഒരു ഒറ്റ വിഷയത്തിൽ കയറി പിടിക്കുന്നു, അപ്പാനി ഇതുമ്മിൽ കയറി പറയുന്നു. ഷാനവാസിൻ്റെ വഴിക്ക് പോയി ആ തിരി തീപ്പെട്ടിക്കൊള്ളി തിരി കുറച്ചു അവിടെ കിടന്ന് കത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം വെച്ചാൽ അപ്പാനി നേരെ അനീഷിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു. അവിടുന്ന് അങ്ങോട്ട് പിന്നെ ഭയങ്കര സീനാണ്. നിങ്ങളിപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്നുണ്ടല്ലേ, അപ്പാനി നിന്ന് ഷൗട്ട് ചെയ്യുന്നൊരു സിറ്റുവേഷൻ ഉണ്ട്. എല്ലാവരോടും ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം ഇവൻ അനീഷിൻ്റെ സ്വഭാവം അറിയാലോ, അനീഷ് സംസാരം നിർത്തില്ല. ഇതൊരു ഫൺ വേലാണ് കേട്ടോ. അനുമോള് പോയി ഇവൻ്റെ വായ പൊത്തി, റെന പോയി ചെവിയിൽ, അതായത് അനീഷിൻ്റെ വായ പൊത്തിയിട്ട് പൊത്തുന്നു, അനുമോള് ചെവിയിൽ ഈ ശബ്ദങ്ങളാക്കിയിട്ട് അതിനാകെ ഫ്രസ്ട്രേറ്റഡ് ആക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു പരിപാടി കഴിയുന്നതോടുകൂടി നേരെ അപ്പാനി അനീഷിൻ്റെ പുറകെയാണ് കൂടുകയാണ്. പിന്നെ ടിപ്പിക്കൽ അപ്പാനി അനീഷിനെ ടോർച്ചർ ചെയ്യുന്ന, ടോർച്ചറല്ല, പുറകെ കൂടുന്ന സെയിം സ്റ്റൈലിൽ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അനീഷ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അനീഷ് നടന്ന് നടന്ന് പുറകെ നടന്ന അപ്പാനി തന്നെ പറയണത് പുറത്ത് നടക്കുന്ന ഇത് കാണുന്നതോടുകൂടി എത്രയോ കലാകാരന്മാരുണ്ട്, സിനിമയിൽ അഭിനയിക്കുന്നവർ, നാടകം കളിക്കുന്നവരുണ്ട്, സ്വന്തം കുടുംബം നോക്കാൻ വേണ്ടി തെരുവിൽ നാടകം കളിക്കുന്നവരുണ്ട്, തെരുവിലുള്ള കലാകാരന്മാരുണ്ട്. ഇവരെല്ലാവരും നിന്നെ കാർക്കിച്ച് തുപ്പും, ഇവരെല്ലാവരും നിന്നെ വെറുക്കും, നിന്റെ കഴിഞ്ഞടാ തീർന്നടാ എന്ന് പറഞ്ഞ് പുറകേ നടന്നിട്ട് എന്തൊക്കെയാണ് പറഞ്ഞു കൂട്ടുന്നത് അറിയോ? പിന്നെ മാത്രമല്ല, അതിൽ കൂട്ടത്തിൽ അനീഷ് അപ്പാനി വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. പിന്നെ ഞങ്ങൾ കലാകാരന്മാരെ അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞിട്ട് കേട്ടോടാ കർഷക എന്നും പറഞ്ഞിട്ട് കളിയാക്കുന്നുണ്ട്. കർഷക, അതായത് ഇവൻ കർഷകൻ എന്നുള്ള കണ്ടീഷനിൽ കൃഷിക്കാരാ കർഷക എന്ന് പറഞ്ഞിട്ട് കളിയാക്കുന്നുണ്ട്. അപ്പോൾ അപ്പാനി ശരിക്കും സത്യം പറഞ്ഞാൽ ഈ ലോകത്തുള്ള എല്ലാ കർഷകരെയും അപമാനിച്ചില്ലേ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുന്നുണ്ടോ? അപ്പോൾ അപ്പാനി ചെയ്തത് എന്താ? ഈ ലോകത്തുള്ള എല്ലാ കൃഷിക്കാരെയും അവൻ ഇപ്പോൾ മറ്റോ നീ നിന്റെ നാടകം നിർത്തിക്കോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ അഭിനയിക്കണ്ട, നീ പ്രൊഫഷണൽ കളിയാക്കി എന്നുള്ള രീതിയിലുണ്ടോ? പക്ഷേ ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ റിയാലിറ്റി ഷോ ആണ്, അതൊരു ഗെയിം ഷോ ആണ്. അതിൽ പറയുന്ന വാക്കുകൾ വളച്ചൊടിക്കാൻ അപ്പുറത്തെ ആൾക്കാരുണ്ടായിരിക്കും, വളച്ചൊടിച്ചിട്ട് അതിനെ മറ്റു രീതിയിലൊക്കെ ആക്കണ്ടാവും. അപ്പോൾ ആ കർഷകൻ എന്ന് പറഞ്ഞ സ്ഥിതിക്ക് സ്വാഭാവികമായിട്ട് ഇവർ വേണമെന്നുണ്ടെങ്കിൽ നീ കർഷകന്മാരെ അധിക്ഷേപിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് തിരിച്ചും പറയാമായിരുന്നു. പക്ഷെ എന്താണെങ്കിലും അപ്പാനി അവിടെ പുറകേ നടന്ന് പുറകേ നടന്ന് ലാസ്റ്റ് ഇപ്പോൾ Gizelle-ന്റെ അടുത്തും പിന്നെ അവൻ്റെ ഗ്രൂപ്പ് ഉണ്ടല്ലോ, മറ്റേ അക്ബറിൻ്റെ ശിങ്കിടിപ്പണി എടുത്തിട്ട് അവിടെ കൂടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് രാവിലെ വരെയുള്ള അപ്ഡേറ്റ്സ്. ഇനി എന്താണ് നെക്സ്റ്റ് ലൈവിൽ വല്ല അപ്ഡേറ്റ്സും പരിപാടിയും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വീഡിയോ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. നിങ്ങളുടെ അഭിപ്രായം ദയവ് ചെയ്ത് കമൻറ്റ് ചെയ്യൂ. Take care and God bless.